ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വൈകുന്നേര ചായ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായ പലഹാരമാണ്. ഇത് വറുത്ത പലഹാരമാണ്. എന്നാലും ഇതൊട്ട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. എണ്ണ കുടിക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ഉള്ളി, 3 ഉരുളക്കിഴങ്ങും കുറച്ച് 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിതൊന്ന് ചെറുതാക്കി മുറിച്ച് എടുത്തിട്ട് വരണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് വച്ചേക്കാണ്. കളറ് പോകാതിരിക്കാനാണ് വെള്ളത്തിൽ ഇട്ട് വച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെയും ഒരു കുഞ്ഞു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് ചെറിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സവാള മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമ്മൾക്ക് ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ശരിക്കും ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് വേണം അത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ആ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പിൽ നിന്നുള്ള വെള്ളമെല്ലാം ശരിക്കും ഇറങ്ങി വരും. അപ്പോൾ അത് മതി, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് നല്ലപോലെ ഒരു 3-4 മിനിറ്റോളം നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ അതങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചിയുടെ ടേസ്റ്റും ഉപ്പ്, എരിവ് എല്ലാം ശരിക്കും അതിലേക്ക് എല്ലാത്തിലേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു 5 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പം ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇനി അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായമാണ്, കുറച്ച് ഒരു അര സ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും ചെയ്ത് ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഇതൊന്നും കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ആ മിക്സ് ചെയ്ത് അതിന് മുന്നേ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമുക്ക് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം എന്തോരം വേണമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടി 3 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുത്തത്. കുറേശ്ശെയായിട്ട് 3 പ്രാവശ്യം ചേർത്ത് കൊടുത്തിട്ടാണ് അത് ശരിക്കൊന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ അത് ശരിക്കും നല്ല കട്ടിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരു അരക്കപ്പ് അരിപ്പൊടി ഞാൻ ഫുള്ളായിട്ട് ഇത്രയും ഉരുളക്കിഴങ്ങും ഉള്ളിയും അതിനും ഉപയോഗിച്ചു. ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം അരിഞ്ഞിട്ട് ഉപ്പിട്ട് പുരട്ടി വെച്ചിരിക്കുന്നതിലേക്ക് ഞാൻ അരക്കപ്പോളം അരിപ്പൊടി, നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് കുഴച്ചത് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടിയാണ് ഇപ്പോൾ ഇത്രയും ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറുതായിട്ടൊരു കാൽ കപ്പോളം ഒരു ബ്രെഡിൻ്റെ പൊടി ബ്രെഡ് ക്രംസും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് ബ്രെഡ് ക്രംസും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ശരിക്കൊരു മൊരിച്ചിൽ കിട്ടാനാണ്, അതുപോലെ തന്നെ ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെയും ചേർത്ത് കൊടുത്തിട്ട് ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സെറ്റാവാനായിട്ട് കുറച്ച് സമയം കൂടിയും ഒരു 5 മിനിറ്റും കൂടിയും ഇതൊന്ന് അടച്ചു വയ്ക്കണം. അപ്പോൾ അതിന് ശേഷം ഇത് 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിരുന്നു. പാനിൽ കുറച്ച് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഉരുട്ടി ചെറിയ ബോൾസാക്കി എടുത്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാൻ ചെറിയ ബോൾസാക്കി കൈ വെച്ചിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ആ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തത് പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എണ്ണ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ മൊരിയെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുക്കാനായിട്ട്, അല്ലാതെ ചൂട് കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മൊരിയിച്ച് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ മൊരിയിച്ചൊന്ന് വറുത്തെടുക്കുക. അത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ ഇരിക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ചൂടിൽ ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. അധികം ചൂട് കൂടിപ്പോയാൽ അത് ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പോകും. ചൂട് കുറഞ്ഞു പോയാൽ അതൊട്ടും വെന്തൊന്നും വരില്ല. അപ്പോൾ അതിനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും ഒന്ന് വറുത്ത് കോരി എടുക്കണം. ഇപ്പോൾ അതായത് കോരി എടുക്കാറ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറുതായിട്ട് ഒന്ന് വേറൊരു ഹോളുള്ള വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റുക. അപ്പോൾ അതിലെ എണ്ണയെല്ലാം ഫുള്ള് മാറിപ്പോക്കോളും. ഇപ്പോൾ ദാ ഇത് ശരിക്ക് ഇതുപോലെ ഇവിടെ ഇങ്ങനെ വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ക്രിസ്പിയാണ്. ആ ബ്രെഡ് ക്രംസ് എല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞിരിക്കുന്ന ഒരു പലഹാരമാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സെറ്റും കൂടിയും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ദാ എണ്ണയെല്ലാം ഒട്ടും എണ്ണയില്ലാത്തൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ അടുത്ത സെറ്റും കൂടിയും നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ചെറിയ ബോൾസിൻ്റെ രൂപത്തിൽ ഉരുട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് നമ്മൾ മാവ് കുഴച്ചെടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നീളത്തിൽ ഉരുട്ടി ഇങ്ങനെ ബോളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നീളത്തിൽ ഉരുട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ളവർക്ക് അങ്ങനെയും ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത് അടുത്ത സെറ്റും കൂടെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഇതിന് ചട്നിയെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറുതായിട്ട് സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാ ചട്നി കൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ചട്നി ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ചൂട് ചായയുടെ എല്ലാം കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. നല്ല ഈസിയാണ്. എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളവർ ഇതുപോലെ ഇത് ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിച്ചെടുക്കുക. ഇത്ര എളുപ്പത്തിൽ നമുക്കൊരു ചായ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിന്നിപ്പോൾ ഇവിടെ ഇതിന് ചട്നിയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ സോസ് വെച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ആകുമ്പം സോസായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചട്നി വേണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ട് തേങ്ങ വെച്ചിട്ടുള്ളൊരു ചട്നി, വൈറ്റ് ചട്നി ഉണ്ടാക്കിയെടുക്കാം. വൈറ്റ് ചട്നി ആയിരിക്കും നല്ല കോമ്പിനേഷൻ ഇതിന്. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ സോസ് വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.